അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് UAE Baraat രാവും നാളെ നോമ്പുമാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നാളെയും മറ്റന്നാളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇഷാ മഗ്‌രിബിനിടയിൽ 3 യാസീൻ നമ്മൾ ഓതണം. ഒന്ന് നമ്മുടെ ആയുസ് നീളുന്നതിന് വേണ്ടി, 2 റിസ്ക് വിശാലമാകാനും, 3 നല്ല മരണം ലഭിക്കാനും. അതുപോലെ തന്നെ സൂറത്തു ദുഹാൻ നമ്മൾ ഓതണം. അതിനുശേഷം ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞങ്ങളെ കൂടി ദുആ യിൽ ഉൾപ്പെടുത്തുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് 100 തവണയും, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് 100 പ്രാവശ്യവും, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് 70 പ്രാവശ്യവും ചൊല്ലി ദുആ ചെയ്യേണ്ടതാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.